കോക്കണ്ണൻ പറഞ്ഞ പോലെ ഒരു കാട്ടവരാത കണ്ണീർ പരമ്പരയാണോ നമ്മുടെ അരുൺ വർമ്മ സംവിധാനം ചെയ്തിട്ടുള്ള nivin paulyയുടെ പുതിയ പടം baby girl എന്ന് പറയുന്നത്? അതേപോലെ തന്നെ lijo molും അതേപോലെ തന്നെ sangeeth prathapൊക്കെ അതിദാരിദ്ര്യം അഭിനയിച്ച് മെഴുകി അതേപോലെ തന്നെ കൈവരിയിൽ തല തല്ലി കരയുന്ന ഒരു സിനിമയാണോ ശരിക്കിത്? എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമല്ല ശരിക്കും ഈ ഒരു സിനിമ കാണാൻ പോയപ്പോ തോന്നിയത് എന്നുള്ളതാണ്. സിനിമ കാണുന്നതിന് മുന്നേ ചിലപ്പോ സിനിമ കണ്ടതിന് ശേഷമൊക്കെ റിവ്യൂ കാണാറുണ്ട്. പല വിധത്തിലും സിനിമയുടെ റിവ്യൂ കണ്ടിട്ടും കാണാതൊക്കെ ഈ സിനിമയ്ക്ക് പോവാറുണ്ട്. അപ്പോ അങ്ങനെ പോയൊരു സിനിമയാണ് baby girl എന്ന് പറയുന്നത്. അപ്പോ ഈ സിനിമയെ പലതരത്തില് വിമർശിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ എനിക്ക് കോക്കന്റെ റിവ്യൂ കുറച്ച് ഓവർ റിവ്യൂ ആയിട്ടാണ് സത്യത്തിൽ തോന്നിയെന്നുള്ളതാണ്. ഈ പടം ഈ പറഞ്ഞ പോലെ ഒരു കാട്ടവരാത കണ്ണീർ പരമ്പരയായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. നമുക്ക് ഒരു 2 മണിക്കൂർ തിയേറ്ററിൽ കയറിയിട്ട് ഒരു കുഴപ്പമില്ലാത്ത ഒരു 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 മിഡ് റേഞ്ച് ഒരു ത്രില്ലർ ഇരുന്ന് കണ്ട് ആസ്വദിച്ച് വരാൻ പറ്റിയ ഒരു സിനിമയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. sangeeth prathapും lijo molൊന്നും അതിദാരിദ്ര്യം കണ്ണീർ മെഴുകി അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമയാണെന്നുള്ളതും എനിക്ക് തോന്നിയില്ല എന്നുള്ളതാണ്. ബേസിക്കലി ഈ ഒരു സിനിമയുടെ പ്ലോട്ട് എന്ന് പറയുന്നത് ഒരു ഹോസ്പിറ്റലിന് ഒരു കൊച്ചിനെ കാണാണ്ടായി പോകുന്നതും ആ കൊച്ചിനെ എടുത്തോണ്ട് പോയത് ഒരു പർദ്ദയിട്ട സ്ത്രീയാണെന്നുള്ളതും പിന്നെ അതിന്റെ അന്വേഷണ പരമ്പരയും ഈ കുട്ടീനെ അന്വേഷിച്ചു പോകുന്നതും പോലീസ് ഉദ്യോഗസ്ഥരും പോലീസ് അന്വേഷിച്ച് വരുന്നതും ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് നേരത്തേക്കോ അല്ലെങ്കിൽ ഒരു ദിവസത്തിലോ നടക്കുന്ന ഒരു സിനിമയാണ് ശരിക്കും, അല്ലെങ്കിൽ ഒരു ദിവസത്തിലോ നടക്കുന്ന ഒരു കഥയാണ് ഈ പറയുന്ന baby girl എന്ന് പറയുന്നത്. അപ്പോ ഒരു സാധാരണ ഒരു ത്രില്ലർ സിനിമയ്ക്ക് ഉണ്ടാവുന്ന പോലെ തന്നെ പലതരത്തിലുള്ള കഥാപാത്രങ്ങളും പലതരത്തിലുള്ള സിറ്റുവേഷനും എല്ലാം ഇങ്ങനെ അൺട്രാപ്പ് ചെയ്ത് വരികയും അതിന്റെ ഇടയ്ക്ക് ഓരോ ട്വിസ്റ്റുകൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന ഒരു സിനിമയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഈ പറഞ്ഞ പോലെ അത്ര ഒരു അപരാധം പടമാണെന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ ഒരു സിനിമക്കകത്ത് ലോജിക്ക് ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോജിക്കലി ചില കാര്യങ്ങളെ നമ്മൾ റിയൽ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ഇത് സംഭവിക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചിലപ്പോൾ നമുക്ക് വരാറുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും അല്ലാണ്ട് സിനിമയെ സിനിമയായിട്ട് തന്നെ നമ്മൾ പരിഗണിക്കുകയും ആ സിനിമയുടെ കഥ ആ കഥാപാത്രത്തിന്റെ സ്വാതന്ത്ര്യമാണെന്ന് കാണുകയും കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലോജിക്കൽ ഇഷ്യൂ ഒന്നും വല്ലാണ്ട് തോന്നാത്ത ഒരു സിനിമയാണ് ഈ പറയുന്ന baby girl എന്ന് പറയുന്നത്. ഇതിന്റെ അന്വേഷണ പരമ്പരയാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ഇപ്പൊ ഒരു അന്വേഷണത്തിന്റെ ഇടയ്ക്ക് ഒരു കോമൺ മെൻ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ ആ അന്വേഷണത്തിന്റെ ടീമിന്റെ ഭാഗമായിട്ട് വരികയും അല്ലെങ്കിൽ അവരെ അസിസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് പോലീസുകാർക്ക് ഉണ്ടാവുന്ന അത്രയും സൂക്ഷ്മതയോ അല്ലെങ്കിൽ പോലീസുകാർക്ക് ഉണ്ടാവുന്ന അത്തരം എന്താ പറയാ ഒരു ക്ലാരിറ്റി വരുന്ന പരിപാടിയൊന്നും ചിലപ്പോൾ സാധാരണക്കാർക്ക് ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ആൾക്കാർ പെട്ടുപോകുന്നതും അതേപോലെ തന്നെ റിലേഷൻഷിപ്പിൽ വരുന്ന ടോക്സിസിറ്റി, ആ ടോക്സിസിറ്റിയിൽ ജീവിക്കേണ്ടി വരുന്ന ആൾക്കാര്, അതിന്റെ കൂടെ തന്നെ കുട്ടികൾ നഷ്ടപ്പെടുന്ന ആൾക്കാര്, ഇങ്ങനെയൊക്കെയുള്ള ഒരു കണക്റ്റ് ആയിട്ട് വരുന്ന ഒരു സിനിമയാണ് യഥാർത്ഥത്തിൽ baby girl എന്ന് പറയുന്നത്. പിന്നെ ഇതിനകത്ത് എനിക്ക് വാണ്ടഡ് ആയിരുന്നോ എന്നുള്ളൊരു ചോദ്യം എന്റെ മുന്നിലേക്ക് വന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് എനിക്ക് nivin pauly ചെയ്തിട്ടുള്ള ക്യാരക്ടറാണ്.
nivin pauly ഈ സിനിമക്കകത്ത് ആ ഒരു ഹോസ്പിറ്റലിലെ അറ്റൻഡർ ആണ്. അപ്പൊ അന്ന് ആ കുട്ടി മിസ്സാവുന്ന സമയത്ത് അവിടെ ശരിക്കും സെക്യൂരിറ്റി ആയിട്ട് ഉണ്ടാവേണ്ട, അല്ലെങ്കിൽ ആ ഒരു വാർഡിന്റെ ഏരിയയുടെ ചുമതല ഉണ്ടായിരുന്നത് nivin paulyയാണ്. അപ്പൊ അങ്ങനെയാണ് nivin pauly ഇതിന്റെ ഭാഗമായിട്ട് വരുന്നത്. എന്നാൽ ഈ സിനിമയുടെ കഥ പറഞ്ഞു പോകുമ്പോ അതിന്റെ ഏറ്റവും കോർ എലമെന്റിലേക്ക് nivin pauly കയറി വരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇല്ല എന്നാണ് അതിന്റെ ഒരു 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 അർത്ഥം. അപ്പൊ ഒരു സ്റ്റാർ മെറ്റീരിയലിനെ ഒരു മാർക്കറ്റിംഗ് മെറ്റീരിയൽ ആയിട്ട് പ്ലേസ് ചെയ്തു എന്നുള്ള ഒരു വിമർശനം ഒഴിച്ചു നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാല് വേറെ പ്രശ്നമൊന്നും ഈ ഒരു സിനിമയ്ക്കുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇതിപ്പോ എന്താ പറയാ, പലതരത്തിലുള്ള ഈ പറയുന്ന പലതരത്തിലുള്ള അന്വേഷണ പരമ്പരകള് മലയാള സിനിമയിൽ വന്നു പോയിട്ടുണ്ട്. എന്നാൽ ഇതൊരു ദിവസത്തിൽ നടന്നു പോകുന്നതും അതിന്റെ കൂടെ പോലീസുകാർക്ക് ഉണ്ടാവുന്ന പ്രഷറും എല്ലാം കൂടെ വരുന്ന ഒരു സിനിമയാണിത്. ഇനി സംഗീത് പ്രതാപിന്റെ lijomolും ചെയ്തിട്ടുള്ള ക്യാരക്ടറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത് എന്താ പറയാ, കൈവരിയിൽ തല തല്ലി ചാവുന്ന അല്ലെങ്കിൽ തല തല്ലി കരയുന്ന ഒരു കണ്ണീർ കഥാപാത്രമായിട്ടല്ല സത്യത്തിൽ എനിക്ക് തോന്നിയത് എന്നുള്ളതാണ്. കാരണം ഈ രണ്ട് കഥാപാത്രങ്ങൾ സിനിമയിൽ യഥാർത്ഥത്തിൽ lijomolും lijomolന്റെ അനിയനായിട്ടാണ് സംഗീത വരുന്നത്. അപ്പോ അങ്ങനെ വരുന്ന സമയത്ത് lijo mol എന്ന് പറയുന്നത് മെച്യൂർഡ് ആയിട്ടുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഒരു വിവാഹമൊക്കെ കഴിഞ്ഞിട്ടുള്ള കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. അവരെ സഹായിക്കുന്ന അനിയനാണ് യഥാർത്ഥത്തിൽ ഇതിനകത്ത് sangeeth prathap എന്ന് പറയുന്നത്. അപ്പൊ sangeeth prathap ചെയ്യുന്ന ചില കാര്യങ്ങള് പ്രായത്തിന്റെ പക്വതക്കുറവും എടുത്തു ചാടി ചെയ്യുന്ന കാര്യങ്ങളും അതുമൂലം അവർ പെട്ടുപോകുന്ന ചില അവസ്ഥകളൊക്കെയാണ്. അപ്പൊ അങ്ങനെ പെട്ടുപോകുന്ന സമയത്ത് മനുഷ്യർക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന വിഷമങ്ങളും കരച്ചിലും എന്ത് ചെയ്യണം എന്നുള്ള അറിയായികയും അതേപോലെ തന്നെ ആ പ്രായത്തിന്റെ ഒരു ചാബല്യം കൊണ്ട് തന്നെ ചില സിറ്റുവേഷൻ എങ്ങനെ മറികടക്കണം എന്നറിയാതെ ഇമ്പൾസീവ് ആയിട്ട് എടുക്കുന്ന തീരുമാനങ്ങളും ഇതെല്ലാം വളരെ വൃത്തിക്ക് സംഗീതത്തിനകത്ത് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി lijo mol ആണെന്നുണ്ടെങ്കിൽ lijo mol അബ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു വുമൺ ആണ്. ഭർത്താവിനെ കൊണ്ട് അബ്യൂസ് ആയിട്ടുള്ള ഒരാളാണ് ഇതിനകത്ത് lijo mol ചെയ്ത് വെച്ചേക്കുന്ന ക്യാരക്ടർ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരാള് ഏത് തരത്തിൽ ചിന്തിക്കുമോ, ഏത് തരത്തിൽ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ലൈഫിലൂടെ പോകുമോ, അത് lijo mol നല്ല രീതിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എനിക്ക് ഈ രണ്ട് കഥാപാത്രങ്ങളും എവിടെയെങ്കിലും ഒരു പ്രശ്നമായിട്ട് തോന്നിയെന്ന് ചോദിച്ചു കഴിഞ്ഞാല് എനിക്ക് എവിടെയും പ്രശ്നമായിട്ട് തോന്നിയില്ല എന്നുള്ളതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ആ സിനിമ പറഞ്ഞു പോകുന്ന കഥാപശ്ചാത്തലം, അതിലുള്ള ക്യാരക്ടേഴ്സ്, ഇതിനോടെല്ലാം തന്നെ ഇഴുകിച്ചേർന്ന് പോകുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങളായിട്ട് തന്നെയാണ് lijomolും സംഗീതും ഈ ഒരു സിനിമയ്ക്കകത്ത് വരുന്നത് എന്നുള്ളതാണ്. നമ്മളെ ഈ ഒരു സിനിമ എവിടെയെങ്കിലും ബോറടിപ്പിച്ചിരുത്തുകയോ അല്ലെങ്കിൽ നമുക്കിങ്ങനെ സീക്ക് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതും വേറൊരു കാര്യമാണ്. കാരണം സിനിമ ആ കഥ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമൊന്നും ഈ ഒരു സിനിമ എടുക്കുന്നില്ല. ഇപ്പൊ ചത്താപച്ച എന്ന് പറഞ്ഞ സിനിമ ഇതിന് മുന്നേ റിലീസായി. ചത്താപച്ചയില് ആ ഒരു കഥാപശ്ചാത്തലത്തിനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയം എന്ന് പറയുന്നത് ഒരു ഇച്ചിരി കൂടുതലാണ്. പക്ഷെ ഇതങ്ങനെയൊന്നുമല്ല. സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ, സിനിമ ജമ്പ് ചെയ്യുന്നതും സിനിമ കാല് വെക്കുന്നത് തന്നെ ഈ കുട്ടി നഷ്ടപ്പെട്ടിട്ടുള്ള ഈ ഒരു സിറ്റുവേഷനിലേക്കാണ്. അതിനെ ഡെവലപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമൊന്നും എടുത്തിട്ടില്ല.
കുട്ടിനെ കാണാനില്ലാണ്ടാവുന്നു. കുട്ടിനെ കാണാനില്ലാണ്ടായതിനു ശേഷം ഹോസ്പിറ്റലിൽ അലാം വരുന്നു. അലാം വരുന്നതിന് ശേഷം എല്ലാവരും അലർട്ടാവുന്നു. ഏത് കുട്ടിയാണ് കാണാനില്ലാണ്ടായി പോയതെന്ന് അറിയുന്നു. പോലീസ് വരുന്നു, പോലീസ് അന്വേഷിക്കുന്നു. പക്ഷെ ഒരു വലിയൊരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെ, ഒരു വലിയൊരു ബറ്റാലിയനെ ഒന്നും, ബറ്റാലിയൻ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു വലിയൊരു ഗ്രൂപ്പ് ഓഫ് പോലീസ് മൂവ്മെന്റ് ഒന്നും ആ ഹോസ്പിറ്റലിലേക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. അതിന്റെ റീസൺ ആയിട്ട് വേറെ ചില സിറ്റുവേഷൻസ് ആ സിറ്റിയിൽ അന്ന് നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് നിന്ന് അന്വേഷിക്കുന്നതും ഒരു ദിവസം കൊണ്ട് ഈ കുട്ടിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങളും ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സിനിമയാണിത്. അപ്പോ വെറുതെ വലിച്ചു നീട്ടി റബ്ബർ ബാൻഡ് പോലെ അങ്ങ് കൊണ്ടുപോയിട്ട് മൊത്തത്തിൽ അങ്ങ് പൊട്ടിച്ചിടുന്ന ഒരു കൈൻഡ് ഓഫ് സിനിമയായിട്ടും എനിക്കിത് തോന്നിയില്ല എന്നുള്ളതാണ്. പിന്നെ ഈ സിനിമയുടെ ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത് വന്നിട്ടുള്ള ഒരു പ്രധാന വിമർശനം എന്ന് പറയുന്നത് ക്ലൈമാക്സിലാണ് ഈ ഒരു കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് ചോദിക്കുന്നത് എന്നുള്ളതാണ്. സിനിമയ്ക്ക് ഓൾറെഡി baby girl എന്ന് പറഞ്ഞിട്ട് ഒരു പേരിട്ടതിന് ശേഷം പിന്നീട് എന്തിനാണ് ആണാണോ പെണ്ണാണോ എന്നുള്ളത്, ആ ഒരു പെൺകൊച്ചായിരുന്നു എന്നുള്ളത് റിവീൽ ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു കോക്കണ്ണൻ. സത്യത്തില് ആ സിനിമ കറക്റ്റായിട്ട് സിനിമ കണ്ടിരുന്നെങ്കിൽ ഒരിക്കലും അങ്ങനെ ചോദ്യം വരത്തില്ല. കാരണം ആ സിനിമയിൽ ആദ്യമേ കാണാതായേക്കുന്നത് പെൺകൊച്ചാണെന്നുള്ളത് പറയുന്നുണ്ട്. പിന്നെ സിനിമ കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലൈമാക്സിൽ സിനിമ എൻഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഫ്രണ്ട് ചോദിക്കുന്നത് കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് ചോദിക്കുന്നത്. അപ്പൊ പെൺകൊച്ചാണെന്ന് പറയും, അവിടെ സിനിമ അവസാനിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. കുട്ടി ആണാണോ പെണ്ണാണോ എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തുന്നതല്ല സിനിമയുടെ കോർ എന്ന് പറയുന്നത്. സിനിമയുടെ കോറുമായിട്ട് ഈ ജെൻഡറിന് ഒരു തരത്തിലുള്ള കണക്ഷനും ഇല്ല എന്നുള്ളതാണ് സത്യം. കാണാതായ കുട്ടി, ആ കുട്ടിനെ ആരെടുത്തോണ്ട് പോയി, ആ കുട്ടിനെ എവിടെ നിന്ന് കണ്ടെത്താം എന്നുള്ളതാണ് ഈ സിനിമയുടെ കോറ്. അവിടെ കുട്ടിയുടെ ജെൻഡറുമായിട്ട് ഒരു ബന്ധവുമില്ല, baby girl എന്നുള്ള ആ ഒരു പേരുമായിട്ടും ഒരു ബന്ധവുമില്ല എന്നുള്ളതാണ്. കുട്ടി കാണാണ്ടായ കുട്ടി ഒരു പെങ്കൊച്ചാണ് എന്നുള്ളത് കൊണ്ടാണ് ആ സിനിമയ്ക്ക് baby girl എന്നുള്ള പേരിട്ട് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ സിനിമ വൃത്തിക്ക് കൃത്യമായി കണ്ടിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല എന്തുകൊണ്ട് അങ്ങനെ ഒരു വിമർശനം അതിൽ വന്നു എന്നുള്ളത്. I am still doubtful എന്നുള്ളതാണ്. അപ്പൊ എന്ത് അങ്ങനെയാണ് ആ സിനിമ കണ്ടത് എന്നുള്ള കാര്യത്തിലും എനിക്ക് ഡൗട്ട് ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ പറയാനുള്ള റീസൺ അത് ഒട്ടും ജസ്റ്റിഫയബിൾ ആയില്ല എന്നുള്ളൊരു തോന്നല് ഉള്ളിലുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നേ എന്നുള്ളതാണ്. അപ്പോ പിന്നെയുള്ള വിമർശനം നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ അതിനെ വിമർശിക്കാനായിട്ടുള്ള ഒരു എലമെന്റ് എന്ന് പറയുന്നത് സിനിമയുടെ ക്ലൈമാക്സ് തന്നെയാണ്. സിനിമയുടെ ക്ലൈമാക്സ് സിനിമ ആസ്വദിക്കുന്ന ഒരാള് എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഏതെങ്കിലും തരത്തില് നമുക്കൊരിക്കലും സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്ത രീതിയിലുള്ള അങ്ങനത്തെ ഒരു ക്ലൈമാക്സ് ഒന്നും അല്ല. പക്ഷേ ഇത് റിയാലിറ്റിയിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ നടക്കുവോ എന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ട വേറൊരു വിമർശനം എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയാ ഷമ്മി തിലകന്റെ മകൻ ചെയ്തിട്ടുള്ള പോലീസ് കഥാപാത്രം. നമുക്കറിയാലോ, മാർക്കോല് അതിഭീകര വില്ലനായിട്ട് വന്നിട്ട് എന്താ പറയാ മൊത്തത്തിൽ എടുത്തോണ്ട് പോയിട്ടുള്ള ഒരു നടനാണ് നമ്മുടെ പുള്ളിക്കാരന്റെ പേര് കിട്ടുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഷമ്മി തിലകന്റെ മകൻ.
ഇതിനകത്തൊരു മൊണ്ണ പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഒരു മൊണ്ണ പോലീസായിട്ട് തന്നെയാണ് ഇതിനകത്തുള്ളത് എന്നുള്ളതാണ്. പുള്ളിനെക്കാട്ടി നന്നായിട്ട് ചെയ്തേക്കുന്നത് ഇതിനകത്ത് അസീസാണ്. അസീസ് ഇതിനകത്തൊരു പോലീസായിട്ട് വരുന്നുണ്ട്. വലിയ ഗുണോ ഒന്നുമില്ല, വലിയ റോളോ ഒന്നുമില്ല അസീസിന്, വെറുതെ വന്ന് പോയി എന്നുള്ളതേ ഉള്ളൂ. അപ്പോ അങ്ങനെ പിന്നെ കൈലാഷ് ചെയ്തിട്ടുള്ള ക്യാരക്ടർ എന്തിനാണ് കൈലാഷ് എന്നുള്ളത് എനിക്ക് സ്റ്റിൽ മനസ്സിലായില്ല. വെറുതെ ബാക്ക്ഗ്രൗണ്ടിലെ ആളായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് എന്തിനാ കൈലാഷ് വന്ന ഈ പടത്തിനകത്ത് എന്നുള്ളതും എനിക്ക് ഒരു ഡൗട്ട്ഫുൾ ആയിട്ട് തോന്നി എന്നുള്ളതാണ്. പക്ഷെ ഇതൊന്നും തന്നെ സിനിമയുടെ ഫ്ലോനെ ബാധിക്കുന്ന ഒരു കാര്യമല്ല. പിന്നെ ഇതിനകത്ത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു പോസിറ്റീവ് വശം എന്ന് പറഞ്ഞാൽ സിനിമയുടെ എഡിറ്റിംഗ് ആണ്. അതായത് ഈ സിനിമക്കകത്ത് കുറച്ച് ഒരു ദിവസം സംഭവിക്കുന്ന കാര്യമാണെങ്കിൽ തന്നെ ആ ദിവസത്തിലുള്ള പല സമയങ്ങളിലേക്ക് സിനിമ ഒരേ സമയം സഞ്ചരിക്കുന്നുണ്ട്. അത് റിയാലിറ്റിയിൽ നിൽക്കുന്നുണ്ട്, അത് പാസ്റ്റിലേക്ക് പോകുന്നുണ്ട്, പാസ്റ്റിൽ നിന്ന് വീണ്ടും അത് പ്രസന്റിലോട്ട് വരുന്നുണ്ട്. ഈ ഒരു ബാക്ക് ആൻഡ് ഫോർത്ത് പ്ലേ അവിടെയുണ്ട്. ഈ സിനിമ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ജമ്പ് ഇല്ലാണ്ട രീതി, ജമ്പ് തീരെ ഇല്ലാത്ത രീതിയിൽ തന്നെ വളരെ ബ്ലെൻഡിങ് ആയിട്ട് ഈ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്നത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ആ കുട്ടിനെ കണ്ടെത്തുന്നതും പിന്നെ ഈ സിനിമ അങ്ങനെ കഥ പറഞ്ഞു വരുന്ന സമയത്ത് ആ ഒരു കുട്ടിനെ കണ്ടെത്തുന്ന സമയത്ത് എടുത്തോണ്ട് പോയ ആൾക്കാർ എവിടെ നിൽക്കുന്നു എന്നുള്ളതൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾ സിനിമ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു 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 ഫ്ലോ ഉണ്ടല്ലോ, ഒരു റിതം, എഡിറ്റിങ്ങിന്റെ ആ റിതം വളരെ അടിപൊളിയായിട്ട് കീപ്പ് ചെയ്തിട്ടുള്ള ഒരു സിനിമയായിട്ട് തന്നെയാണ് എനിക്ക് ഈ baby girl എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ തോന്നിയത്. ഇതിന്റെ ക്യാമറയാണെന്നുണ്ടെങ്കിലും സൗണ്ടും കൊള്ളായിരുന്നു ഈ ഒരു സിനിമയ്ക്കകത്ത്. അതായത് ഇമോഷൻ എവിടെ വേണോ അവിടെ ആ ഇമോഷന് പറ്റുന്ന രീതിയിലുള്ള ശബ്ദം കൊടുത്തിട്ടുണ്ട്, സൗണ്ട് അല്ല, അതിനനുസരിച്ചിട്ടുള്ള സ്കോർ ഈ ഒരു സിനിമക്കകത്ത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഈ മാസം തന്നെ എന്താ പറയാ, തിയേറ്ററിൽ വന്ന് ഹിറ്റ് അടിച്ചിട്ടുള്ള nivin pauly അതുപോലെ അങ്ങ് തിരിച്ചു പോയി എന്നുള്ള വിമർശനമൊന്നും ഈ ഒരു സിനിമക്കകത്ത് പറയാനില്ല. പിന്നെ nivin pauly ഇല്ല, ഇനി വേറൊരാളായിരുന്നെങ്കിൽ കൂടെ ഈ സിനിമ ഇതുപോലെ തന്നെ പോവായിരുന്നു എന്നുള്ളതാണ്. nivin pauly ഒരു എസെൻഷ്യൽ ക്യാരക്ടറായിട്ട് വരേണ്ടിയിരുന്ന ഒരു സിനിമയാണെന്നുള്ളത് എനിക്ക് അഭിപ്രായമില്ല എന്നുള്ളതാണ്. പിന്നെ ലിസ്റ്റിൻ സ്റ്റീഫനായിട്ടുള്ള എന്തെങ്കിലും കണക്ഷൻ കൊണ്ട് ഈ സിനിമയ്ക്കകത്ത് വന്നതായിരിക്കാം, അറിയത്തില്ല. അപ്പോ ഇങ്ങനെ നമ്മൾ ഭയങ്കര കാട്ടവരാത്ത പടം എന്നുള്ള ലെവലിലൊന്നും പറഞ്ഞു വെക്കാൻ മാത്രമുള്ള സിനിമയൊന്നും ഈ baby girl എന്ന് പറഞ്ഞ സിനിമയില്ല. വൺ ടൈം നമ്മൾ തിയേറ്ററിൽ പോയാൽ വാച്ചബിൾ ആയിട്ടുള്ള ഒരു സിനിമ തന്നെയാണ് എന്നുള്ളതാണ് ഈ ഒരു സിനിമയെ കുറിച്ചുള്ള എന്റെ അഭിപ്രായം.